ഷവർമ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഞാൻ അങ്ങനെ കഴിച്ചിട്ടേ ഇല്ല. കഴിച്ചിട്ടുണ്ട് ഒരു വട്ടം വീട്ടിലുണ്ടാക്കിയപ്പോൾ മാത്രമാണ്. അന്നും അമ്മയാണ് ഉണ്ടാക്കി തന്നത്. അതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റെസിപ്പി വീഡിയോസ് ഇടുമോ എന്ന്. അന്ന് എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. കുബൂസ് ഉണ്ടാക്കുന്നത്, മയോണൈസ് ഉണ്ടാക്കുന്നത്, ഷവർമ ഉണ്ടാക്കുന്നത് എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തേക്കുന്നത്. നിങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ കയറി കണ്ടു നോക്കുക. അടിപൊളി റെസിപ്പിയാണ്. നമുക്ക് വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മുടെ ഷവർമയുടെ ഫില്ലിംഗ് എല്ലാം റെഡി ആയിട്ട് നമ്മൾ ഗുബൂസിനകത്ത് എല്ലാം ഒന്ന് ചുരുട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് പേപ്പറിന് വേണ്ടി നമ്മൾ ബട്ടർ പേപ്പറൊന്നും അല്ല യൂസ് ചെയ്തേക്കുന്നത്. നമ്മുടെ ചോറ് പൊതിയുന്ന പേപ്പറില്ലേ, അതാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. അത് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് ഒന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട് റോൾ ചെയ്ത്. അപ്പോൾ സംഭവം കിടു ടേസ്റ്റാണ് കേട്ടോ. എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവത്തില്ല, അടിപൊളി ടേസ്റ്റാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ ഈ പ്രാവശ്യം അടിപൊളി ടേസ്റ്റിൽ എനിക്ക് തോന്നി. ഭയങ്കര ജ്യൂസി ആയിട്ട് ഈ കടിക്കുമ്പം തന്നെ ഇങ്ങനെ നല്ല ഒലിച്ചിങ്ങനെ വരും, ആ ഒരു ഫീലായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും കഴിക്കും, പക്ഷെ മമ്മി ഒഴിച്ച ബാക്കി എല്ലാവരും കഴിക്കും. അമ്മയാണെങ്കിൽ ഇതിൻ്റെ അഡിക്റ്റാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ, അത്രയ്ക്ക് ഇഷ്ടമാണ്.